നമസ്തേ. സാന്ദ്രാനന്ദാവബോധാത്മകനായ വാതാലയേശന്റെ വാസസ്ഥലമായ പുണ്യഭൂമിയാണ് ഗുരുവായൂർ. ക്ഷേത്രവും അനുബന്ധമായ ഓരോ സംഭവങ്ങളും ഗുരുവായൂപുര മാഹാത്മ്യത്തെ ഉദ്ഘോഷിക്കുന്നു. ഓരോ മണൽത്തരിയിലും ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരും വൈകുണ്ഠനാഥനായ ശ്രീ ഗുരുവായൂരപ്പനും നിറഞ്ഞു നിൽക്കുന്നു. ഗുരുവായൂർ എന്ന സ്ഥലം, ശ്രീകൃഷ്ണ ക്ഷേത്രം, ഐതിഹ്യങ്ങൾ, ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളുടെ വിശദമായ വിവരണം, പഴയകാലം മുതലുള്ള ആഘോഷങ്ങൾ തുടങ്ങിയ സമകാലിക അവസ്ഥ വരെ വളരെ വിശദമായും സൂക്ഷ്മമായും പ്രതിപാദിച്ചിട്ടുള്ള പൂർണ്ണാവതാരം എന്ന ഗ്രന്ഥത്തിലെ വിശദീകരണങ്ങളാണ് പറയുന്നത്. ഗുരുവായൂർ ചരിത്രവും അവിടുത്തെ മാഹാത്മ്യങ്ങളും എല്ലാവരും അറിയുക. 7 വീഡിയോസിൽ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളത് പ്രതിഷ്ഠാ മാഹാത്മ്യത്തെക്കുറിച്ചും ചരിത്രപദങ്ങൾ, വാകച്ചാർത്തും നവകാഭിഷേകവും ഉത്സവ ദിനങ്ങൾ ഇത്രയുമാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് എട്ടാമതായിട്ട് പറയാൻ പോകുന്നത് മേൽപ്പത്തൂരും പൂന്താനവും അതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും കേൾക്കുക. മഹാക്ഷേത്രങ്ങൾ പലതുണ്ടെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിന് മാത്രമായി അവകാശപ്പെടാനുള്ളത് യുഗപ്രഭാവന്മാരുടെയും ഭക്തി ശിരോമണികളായ മഹാത്മാക്കന്മാരുടെയും അഭേദ്യമായ ബന്ധമാണ്. ഇവരിൽ ചെമ്പകശ്ശേരി നമ്പൂതിരിയും ദശവർമ്മ നമ്പൂതിരിയുമാണ് പ്രാചീനരും പ്രമുഖന്മാരുമായവർ. അടുത്ത ബന്ധുക്കളാരും ഇവർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ണികൃഷ്ണനെ മകനായി സങ്കല്പിച്ചായിരുന്നു ജീവിതം. തന്റെ സ്വത്തുക്കളെല്ലാം അവർ ഗുരുവായൂരപ്പന് ദാനം ചെയ്തു. സ്വത്ത് കൈപ്പറ്റിയ മകന് പിതാവിന്റെ ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കടമയുണ്ട്. ഇതിനാലാണ് ഭഗവാന്റെ പ്രതിനിധിയായി കീഴ്ശാന്തി നമ്പൂതിരി ആ കർമ്മം ചെയ്യുന്നത്. ചെമ്പകശ്ശേരിയുടെ ശ്രാദ്ധം കന്നിമാസത്തിലെ മകം നക്ഷത്രത്തിലാണ്. ദശവർമ്മന്റേത് കുംഭമാസത്തിലെ അമാവാസി ദിവസവും. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ ചില മഹത്വങ്ങൾ അവകാശപ്പെടാനുണ്ട്. ഋഷിതുല്യന്മാരായ മഹാത്മാക്കളാണിവർ. ഇവരിൽ പ്രധാനിയായ ശ്രീ മേൽപ്പത്തൂർ കൊല്ലവർഷം 735-ൽ, അതായത് ക്രിസ്തുവർഷം 1559-ൽ തിരുനാവായക്കടുത്തുള്ള മേൽപ്പത്തൂർ ഇല്ലത്താണ് ജനിച്ചത്. പുരാതന കേരളത്തിന്റെ പ്രസിദ്ധമായ മാമാങ്ക മഹോത്സവ രംഗവേദി എന്ന നിലയിൽ തിരുനാവായ ചരിത്രപ്രധാനമായ സ്ഥലമാണ്. അപ്പോൾ ചന്ദനക്കാവ് ക്ഷേത്രത്തിലെ ഊരാളനായിരുന്ന മാതൃദത്തൻ എന്ന മഹാശയനായിരുന്നു ഭട്ടതിരിയുടെ പിതാവ്. അമ്മ മീമാംസ പണ്ഡിതനായ പയൂർ ഭട്ടതിരിയുടെ സഹോദരിയായിരുന്നു. മാധവൻ എന്നറിയപ്പെടുന്ന ആചാര്യനിൽ നിന്ന് വേദങ്ങളും ദാമോദര പിഷാരടിയിൽ നിന്ന് തർക്കവും അച്യുത പിഷാരടിയിൽ നിന്ന് വ്യാകരണവും ഭട്ടതിരി അഭ്യസിച്ചു. തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുടെ ഭാഗിനിയെ വിവാഹം കഴിച്ച് അവിടെ താമസമാക്കി. അക്കാലത്ത് തന്റെ ഗുരുനാഥനിൽ നിന്ന് വാതരോഗം കർമ്മവിപാകയോഗം എന്നതിലൂടെ സ്വയം ഏറ്റെടുത്തത്. അപ്പോൾ വാതരോഗം വല്ലാതെ അലട്ടിയ ഭട്ടതിരി ശാസ്ത്രീയമായ പല ചികിത്സാ രീതികളും അവലംബിച്ചെങ്കിലും ഫലവത്തായില്ല. ചികിത്സകളായാലും പ്രായശ്ചിത്തങ്ങളായാലും പലവിധം പരിഹാരങ്ങൾ മേൽപ്പത്തൂരിന് ചെയ്തു നോക്കി. അപ്പോൾ രോഗത്തിന് കുറവൊന്നും വന്നില്ല. ഗുരുവായൂർ പോയി ഭജനം നടത്തിയാൽ തനിക്ക് രോഗങ്ങളിൽ നിന്ന് പരിപൂർണ മുക്തി ഇങ്ങനെ കിട്ടുമെന്ന് തോന്നലുണ്ടായി. അപ്പോൾ ഗുരുവായൂർ ഭജനം വാതരോഗം മാറ്റാൻ നല്ലതാണെന്ന വിശ്വാസം അന്ന് പരക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മേൽപ്പത്തൂരിന്റെ സമകാലികനായ വാസുദേവ കവി പ്രബല സന്ദേശത്തിൽ അത് സൂചിപ്പിച്ച് കാണുന്നുണ്ട്. അപ്പോൾ വാസുദേവ കവിയുടെ പ്രേരണയിലാണ് ഭട്ടതിരി ഗുരുവായൂർക്ക് പുറപ്പെട്ടത്. യസ്മിൻ ദേവ സ്വയമപി മഹാപാവന പാവനാനാമാതങ്കാനാമുപശമയിതാ ഭസദേ വാസുദേവ. എന്നുവെച്ചാൽ പാവനങ്ങളായ ആതങ്കങ്ങൾ ശമിപ്പിക്കുന്ന വാസുദേവൻ ഗുരുവായൂരിൽ ശോഭിക്കുന്നു എന്നർത്ഥം. പാവനങ്ങളായ ആതങ്കങ്ങൾ എന്നാൽ പവനം സംബന്ധികളായ രോഗങ്ങൾ, പവന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതായത് വാതരോഗങ്ങൾ. പലർക്കും ഗുരുവായൂരപ്പനെ ഭജിച്ച് വാദം മാറിയിട്ടുള്ള അനുഭവം ഉണ്ടായിരിക്കുന്നു. ദശാവതാരങ്ങളിൽ മത്സ്യാവതാരമായ വിഷ്ണുവിൽ തുടങ്ങി 10 അവതാരങ്ങളെയും സ്തുതിച്ച് ശ്ലോകങ്ങൾ എഴുതി. ഒരു ദിവസം ഒരു ദശകം എന്ന രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന് ശ്ലോകനിർമ്മിതി ആരംഭിച്ചു. വാതരോഗത്താൽ വിഷമിച്ചിരുന്ന ഭട്ടതിരി രോഗാരിഷ്ടതകളിൽ നിന്ന് മോചനം തരണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ ദശകവും പൂർത്തീകരിച്ചത്. കൊല്ലവർഷം 761 ഭട്ടതിരി അനുജൻ മാതൃദത്തനൊപ്പം ഗുരുവായൂർക്ക് പുറപ്പെട്ടു. പുറപ്പെടുന്നതിന് മുൻപ് ഗുരുവായ അച്യുത പിഷാരടിയുടെ അനുഗ്രഹവും അനുവാദവും വാങ്ങി. അക്കാലത്ത് തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷാ പിതാവുമായ മഹത് വ്യക്തിയെ ഭട്ടതിരി കാണുവാനിടയായി. അപ്പോൾ അദ്ദേഹം ഭട്ടതിരിയോട് മീൻ തൊട്ടുകൂട്ടാൻ ഉപദേശിക്കുകയും പൊരുൾ മനസ്സിലാക്കിയ മേൽപ്പത്തൂർ മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്ന രീതിയിൽ നാരായണീയം ആരംഭിക്കുകയും ഉണ്ടായി. ഭാഗവത സംഗ്രഹമായ നാരായണീയത്തിൽ 100 ദശകങ്ങളായി 1036 ശ്ലോകങ്ങളാണുള്ളത്. വിപുലമായ ഭാഗവത പാരായണം സാധ്യമാകാത്തവർക്ക് നിത്യപാരായണത്തിന് വിശിഷ്ട സ്തോത്രങ്ങൾ അടങ്ങിയതാണ് നാരായണീയം. രോഗശമനത്തിനുള്ള ദിവ്യ ഔഷധമാണിത്. രചന പൂർത്തീകരിച്ച ഭട്ടതിരിക്ക് രോഗശമനമുണ്ടാവുകയും പരിപൂർണമായി സന്തോഷവാനായി തീരുകയും ചെയ്തതായി പറയപ്പെടുന്നു. അപ്പോൾ നരനും നാരായണനും ചേർന്നതാണ് നാരായണീയം. മഹാകവി വിഷ്ണുവിനെ സ്തുതിക്കുന്ന ഈ കാവ്യപാരായണത്തിലൂടെ ഇഹലോകത്തിൽ ആരോഗ്യവും സന്തോഷവും വീണ്ടെടുക്കുവാൻ സാധിക്കും എന്നതാണ് മാഹാത്മ്യം. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് നാരായണീയം വളരെ പ്രസക്തമാണ്. മറ്റൊരു ക്ഷേത്രത്തിനും പ്രതിഷ്ഠയ്ക്കും ലഭിക്കാത്ത അസുലഭ ഭാഗ്യമാണ് ഈ കൃതിയുടെ രചനയിലൂടെ മേൽപ്പത്തൂർ പൂർത്തീകരിച്ചത്. നാരായണീയ പാരായണത്തിലൂടെയും ശ്രവണത്തിലൂടെയും ഭഗവാനെ അകക്കണ്ണുകൊണ്ട് ഭക്തർക്ക് കാണുവാൻ സാധിക്കും. കലിദിനസംഖ്യ വച്ചു കണക്കാക്കിയാൽ മേൽപ്പത്തൂർ കൃതി രചിച്ച് സമർപ്പിച്ചത് 1587 നവംബർ 27, അതായത് കൊല്ലവർഷം 763 വൃശ്ചികം 28-ാം തീയതിയാണ്. നാരായണീയ ദിനമായി ആചരിക്കുന്നത് ഈ ദിനമാണ്.
മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഗുരുനാഥന്റെ വാതരോഗം ഏറ്റെടുത്തു എന്ന് പറയുന്നതിലുമുപരി മറ്റൊരു രീതിയിലാണ് സംഭവിച്ചതെന്ന് ചിന്തയിൽ വരുന്നു. അച്യുത പിഷാരടി എന്ന ഗുരുവിന്റെ പാണ്ഡിത്യവും കാവ്യസംസ്കാരവും മനസ്സാൽ ഭട്ടതിരി ആവാഹിച്ചെടുത്ത് ഗുരുവായൂർക്ക് പോയി വാതാലയേശന്റെ സഹായത്താൽ മഹത്കൃതിയായ നാരായണീയത്തിന്റെ രചന സാക്ഷാത്കരിച്ചുവെന്നും പിഷാരടിക്കും ഇതിനാൽ സംതൃപ്തി ലഭിച്ചെന്നും കരുതാവുന്നതാണ്. ഗുരുവായൂരപ്പന്റെ സാക്ഷാത്കാരവും അനുഗ്രഹവും സിദ്ധിച്ചതോടെ മേൽപ്പത്തൂരിന്റെ പ്രശസ്തി വർദ്ധിച്ചു. പല രാജാക്കന്മാരുടെയും ആദരവിന് പാത്രമായി. കൊച്ചി രാജാവിനെ ആശ്രയിച്ച് 776 മുതൽ 790 വരെ കഴിഞ്ഞു. വീരകേരളവർമ്മ രാജാവിനെ വർണ്ണിച്ച് 2 കൃതികൾ രചിച്ചിട്ടുണ്ട്. ഗോശ്രീ നഗരവർണ്ണനെയും അതേപോലെ വൈക്കത്തഷ്ടമിക്ക് പോയി അഷ്ടമി പ്രബന്ധം നിർമ്മിച്ചതും വടക്കുംകൂർ ഗോദവർമ്മ രാജാവുമായി പരിചയപ്പെട്ടതും ഈ അവസരത്തിലാണ്. 792 പ്രക്രിയാ സർവസ്വം 57-ാം വയസ്സിലാണ് രചിച്ചത്. അമ്പലപ്പുഴ ദേവനാരായണ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതിന്റെ രചന. രാജാവിന് മഹാഭാരതം വായിച്ചു കേൾക്കുവാൻ ആഗ്രഹിച്ച് മേൽപ്പത്തൂരിനോട് വായിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ വായനക്കിടയിൽ പുതിയൊരു പദ്യം കൂട്ടി ഇങ്ങനെ വായിച്ചു. ഇത് കേട്ട രാജാവ് ഇങ്ങനെയൊന്ന് താൻ കേട്ടിട്ടില്ലെന്നും അതേപോലെ അദ്ദേഹം ആരാണെന്നും അന്വേഷിച്ചപ്പോൾ താൻ മേൽപ്പത്തൂരാണെന്ന് പറയുകയും രാജാവ് അദ്ദേഹത്തെ നമസ്കരിക്കുകയും ചെയ്തു. മേൽപ്പത്തൂർ തിരികെ പ്രളയകാലം വരെ അങ്ങേക്ക് സ്ഥാനവും ആയുസ്സും നിലനിൽക്കട്ടെ എന്നും ആശീർവദിച്ചു. അക്കാലത്താണ് രാജാവിന്റെ നിർദ്ദേശപ്രകാരം 60 ദിവസം കൊണ്ട് പ്രക്രിയാ സർവസ്വം എഴുതി പൂർത്തിയാക്കിയത്.
അതായത്
പ്രക്രിയാ സർവസ്വത്തെ തമിഴ്നാട്ടിലെ വൈനതേയ പണ്ഡിതൻ ഖണ്ഡിച്ചു. ഇതിനു മറുപടിയായി മേൽപ്പത്തൂർ അപാണനീയ പ്രാമാണ്യ സാധന എന്ന വാദഗ്രന്ഥം രചിച്ചു. അപ്പോൾ കൊല്ലവർഷം 795 അവസാനത്തിൽ അമ്പലപ്പുഴയിൽ നിന്ന് പോരുകയും 796 അച്യുത പിഷാരടിയുടെ ചരമസമയത്ത് പ്രിയ ശിഷ്യൻ തൃക്കണ്ടിയൂർ മടങ്ങിയെത്തുകയും അപ്പോൾ ഗുരുവിന്റെ സ്മരണാർത്ഥം ഹാ ശബ്ദാഗമ എന്ന് തുടങ്ങുന്ന പദ്യം രചിക്കുകയുണ്ടായി. അമ്പലപ്പുഴയിൽ നിന്ന് മടങ്ങി വന്ന ശേഷമാവണം മേൽപ്പത്തൂർ സാമൂതിരിയെക്കുറിച്ച് ശൈലാബ്ദീശ്വര പ്രശസ്തി എന്ന കാവ്യരചന നടത്തിയത്. 833 സാമൂതിരി സ്ഥാനം ലഭിച്ചിരുന്ന പണ്ഡിതനും കവിയുമായിരുന്ന മാനവേദനുമായി ബന്ധപ്പെടുവാനായിരിക്കും സാമൂതിരി കോവിലകത്തേക്ക് മേൽപ്പത്തൂർ പോയത് എന്ന് അനുമാനിക്കുന്നു. ഒടുവിൽ മേൽപ്പത്തൂർ മുക്തിസ്ഥലമെന്ന് സംസ്കൃതത്തിൽ പറയുന്ന മുക്കോലക്കാവിൽ ചെന്ന് താമസമാക്കി. പണ്ഡിത സങ്കേതമായിരുന്ന അവിടെ താമസിക്കുന്ന കാലത്താണ് മുക്കോല ഭഗവതിയുടെ പാതാരബിന്ദങ്ങളെ സ്തുതിച്ച് ശ്രീപാദ സപ്തതി സ്തോത്രം നിർമ്മിച്ചത്. പാദങ്ങളെ മാത്രം വർണ്ണിക്കുന്ന 70 ശ്ലോകമാണ് അതിലുള്ളത്. അതിനാൽ തനിക്ക് 70 വയസ്സ് തികഞ്ഞതിന്റെ സ്മാരകമായി രചിച്ചതാവാമെന്നും കരുതുന്നു. മേൽപ്പത്തൂരിന്റെ പ്രധാനപ്പെട്ട കൃതികൾ സാഹിത്യവും ശാസ്ത്രവും രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കാം.
പൂന്താനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃഷ്ണഗാഥാകാരനായ ചെറുശ്ശേരിക്ക് ശേഷം ഒരേ കാലഘട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ട അത്ഭുത പുരുഷന്മാരാണ് സംസ്കൃതത്തിൽ ശ്രീമൻ നാരായണീയ രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, ഭാഷാ സാഹിത്യോപാസന നിർവഹിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, ജ്ഞാനപാനാകാരനായ പൂന്താനം നമ്പൂതിരി എന്നിവർ. അപ്പോൾ മൂവരെയും ചേർത്ത് ഭക്ത കവിത്രയം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. വള്ളുവനാട് താലൂക്കിൽ നെന്മനി അംശത്തിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് 8 കിലോമീറ്റർ വടക്ക് കീഴാറ്റൂർ അംശത്തിൽ പൂന്താനം എന്ന നമ്പൂതിരി ഗ്രഹമുണ്ട്. പൂന്താനം വംശപരമ്പരയിലെ അവസാന കണ്ണിയായ പൂന്താനത്ത് രാമൻ നമ്പൂതിരിയും ശ്രീദേവി അന്തർജനവും ചരമമടഞ്ഞു. വച്ചകത്ത് പൂന്താനം ആരാധിച്ചിരുന്ന സാളഗ്രാമവും വിളക്കും ഇന്നും ഭദ്രമായിരിക്കുന്നു. പൂന്താനം ഇല്ലം വക അങ്ങാടിപ്പുറത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ഇടത്ത് പുറത്തപ്പനാണ്. ചതുർബാഹുവായ വിഷ്ണുവാണ് പൂന്താനം വാഴ്ത്തുന്ന വാമപുരാധീശൻ. ജ്ഞാനപ്പാനയിലെ ഈ വരികളിൽ പറയുന്ന കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രം അശ്വതി നാളെന്നും ശ്രാത്തമുണ്ടഹോ വൃശ്ചിക മാസത്തിൽ എന്ന വരികൾക്കനുസരിച്ച് കുംഭമാസത്തിലെ അശ്വതി നാളിൽ പിറന്ന പൂന്താനം 9 ദശകം ജീവിച്ചിരുന്നതായി അനുമാനിക്കപ്പെടുന്നു. ഓത്തില്ലാത്ത നമ്പൂതിരി കുടുംബത്തിലാണ് പൂന്താനം ജനിച്ചതെന്നും ബ്രഹ്മദത്തൻ എന്നാണ് യഥാർത്ഥ നാമമെന്നുമുള്ള അഭിപ്രായത്തിന് തക്കതായ പ്രമാണമില്ലെന്ന് ഉള്ളൂർ രേഖപ്പെടുത്തുന്നു. നാമം ശങ്കരനാരായണനെന്നും ശങ്കരൻ എന്നാണെന്നും അഭിപ്രായം ഇങ്ങനെയുണ്ട്. അപ്പോൾ പൂന്താനത്തിന്റെ ഗ്രഹത്തിൽ നിന്ന് ഇത്തരം ജീവചരിത്ര വസ്തുതകളോ കൃതികളോ സമാഹരിക്കുവാൻ ആയിട്ടില്ല. സന്താന ഗോപാലം പാനയിൽ ശ്രീ നീലകണ്ഠനൻ ഗുരുനാഥൻ എന്ന് പ്രസ്താവിച്ചിട്ടുള്ളതിനാൽ ആചാര്യനാമം അതാണെന്ന് ഉറപ്പിക്കാം. ശൂലപാണി വാര്യർ എന്ന സുഹൃത്തിന്റെ അപേക്ഷയനുസരിച്ചാണ് ആ കാവ്യം രചിച്ചതെന്നുള്ളത് കേരള സാഹിത്യ ചരിത്രം അത് രേഖപ്പെടുത്തി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അകാലത്തുണ്ടായ ആപത്ത്, അതായത് ഉണ്ണി മരിച്ചത് പൂന്താനത്തെ വിരക്തനാക്കുകയും അപ്പോൾ വിരക്തഭാവത്തിൽ ജ്ഞാനപ്പാന രചിക്കുകയും ചെയ്തു. തിങ്കൾ ഭജനത്തിനെത്തുന്ന പതിവുണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ കേശാദിപാദവും പാദാദികേശവും വർണ്ണിച്ച് സ്തുതിഗീതം രചിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര ക്ലേശകരമായപ്പോൾ പൂന്താനത്തിന് ഭഗവാൻ പ്രത്യക്ഷനായെന്നും ആ സ്ഥലത്താണ് തിരുമാന്താംകുന്ന് ദേവീക്ഷേത്രത്തിന് വടക്കായി പൂന്താനം പണിയിച്ച ഇടത്തുപുറത്തമ്പലവും. ഭാഗവത പാരായണത്തിൽ വിദഗ്ധനായിരുന്ന പൂന്താനം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ രുക്മിണി കൃഷ്ണന്മാരുടെ പ്രണയകലഹ വർണ്ണനയുള്ള കർഹിചിതധ്യായം വായിച്ചിരുന്നു. അപ്പോൾ പല ദിവസങ്ങളിലും ഗ്രന്ഥത്തിൽ വെച്ച അടയാളം മാറ്റി വയ്ക്കപ്പെടുന്നതായി അനുഭവപ്പെട്ട പൂന്താനം ഒരേ അധ്യായം ആവർത്തിച്ച് വായിച്ചെന്നും ആരോ കബളിപ്പിക്കുകയാണെന്ന് കരുതി അധ്യായം മാറ്റി വായിക്കുകയുണ്ടായി. അപ്പോൾ കൊട്ടിയൂരപ്പൻ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് വായിച്ച് കേട്ടു മതി വരാത്തതിനാൽ ഞാൻ തന്നെ അടയാളം മാറ്റിവെച്ചതാണെന്ന് അരുളി ചെയ്തു. ഇതിനെ തുടർന്ന് കർഹിജിത് ഭട്ടതിരി എന്നൊരു പേര് പൂന്താനത്തിന് ലഭിച്ചു. പൂന്താനത്തിനെ കൊള്ളക്കാർ ആക്രമിച്ചതും മഞ്ജുളാലിന്റെ ഐതിഹ്യവും സന്താനഗോപാലം പാന തിരുത്തുവാൻ ഭട്ടതിരിയെ സമീപിച്ച പൂന്താനത്തിനെ അടിസ്ഥാനമാക്കിയ വള്ളത്തോളിന്റെ ഭക്തിയും വിഭക്തിയും എന്ന കാവ്യവും പത്മനാഭോ മരപ്രഭുവിനെ സംബന്ധിച്ച തിരുത്തലും വൈകുണ്ഠ വർണ്ണന നടത്തുന്നതിന് വൈകുണ്ഠ ദർശനത്തിന് പൂന്താനത്തെ ഭഗവാൻ കൂട്ടിക്കൊണ്ടുപോയതും എല്ലാം വളരെയേറെ ഭക്തർക്കിടയിൽ പ്രസിദ്ധിയാർജിച്ച സംഗതികളാണ്. വസൂരി ബാധിതനായ പൂന്താനം തിരുമാന്താംകുന്നിലമ്മയെ പ്രാർത്ഥിച്ച് രചിച്ച സ്തോത്രമാണ് കനസംഘം. ഇത് രോഗമോചനം നൽകിയതായും പറയുന്നു. പൂന്താനത്തിന്റെ ഇഹലോക ജീവിതം പര്യവസാന അത്ഭുത കഥയിലൂടെയാണ് ഉന്മീലിതമായിരിക്കുന്നത്. ഭഗവാന്റെ എഴുന്നള്ളത്ത് ആനന്ദ നൃത്തമായി അവതരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ലോകവിസ്മയങ്ങളായി പ്രചരിച്ചിരിക്കുന്ന കഥകളിലൂടെ വെളിവാക്കപ്പെടുന്ന അത്ഭുത കവി വ്യക്തിത്വം കേരളത്തെ സംബന്ധിച്ച് അന്യാദൃശം തന്നെയാണ്. പൂന്താനം കൃതികളേവയെന്ന് സാഹിത്യ ചരിത്രകാരന്മാരുടെ അംഗീകാരവും സമ്മതിയും പ്രചാരവും അടിസ്ഥാനപ്പെടുത്തി മാത്രമേ നിർണയിക്കാനാകൂ. സുഭദ്രാഹരണം പാനയും കുചേലവൃത്തം പാനയും പൂന്താനം കൃതികളാണെന്ന് പറയുന്നത് നിർമൂലമാണ് എന്ന് കേരള സാഹിത്യ ചരിത്രം, അതായത് വാള്യം 2 പേജ് 662 സൂചനയുണ്ട്. കുചേലവൃത്തം പാനയിൽ ഗുരുനാഥനെയും കുരുവമ്പലം, അതായത് ഗുരുവായൂരമ്പലം തന്നിൽ മേവും ഭഗവാനെയും തിരുമാന്താദ്രിയിൽ വിളങ്ങുന്ന പരദൈവത്തെയും പ്രണമിക്കുന്നു. ഗാഥയിൽ അങ്ങനെ സവിശേഷ പ്രസ്താവനകളില്ല. കർത്തൃത്വം ഉറപ്പിക്കാൻ പ്രാമാണിക രേഖകളില്ല. പൂന്താന കൃതികളെ ജ്ഞാനാമൃതമെന്നും സ്തോത്രാമൃതമെന്നും രണ്ട് വിഭാഗമായി കാണാനാകും. ജ്ഞാനപ്പാന, 108 ഹരി, ശ്രീകൃഷ്ണാമൃതം, സന്താനഗോപാലം പാന, ഘനസംഘം, കുചേലവൃത്തം പാന എന്നിവയാണ് ആദ്യ വിഭാഗം. ആനന്ദനൃത്തം, നാരായണ സ്തോത്രം തുടങ്ങി 51 സ്തോത്രാകൃതികൾ പൂന്താന സർവസ്വത്തിൽ പറയുന്നു. ആത്മീയ സംഗീതത്തിന്റെ ശാലീനതയും ചാരുതയും ഭാവഭംഗിയും നിറഞ്ഞവയുമാണ് പൂന്താനത്തിന്റെ കൃതികൾ. അമ്പാടി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ, ഉണ്ണിക്കൊരുണ്ണിക്കുഴലുമുണ്ടങ്ങനെ, ഉണ്ണിക്കു പേരുണ്ണികൃഷ്ണനെന്നങ്ങനെ, ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ. ആനന്ദ നൃത്തം കണ്ട് അനുഭവിച്ച് വർണ്ണിക്കുകയാണ് കവി. 1547 ജനിച്ച അദ്ദേഹം 20 വയസ്സിൽ വിവാഹിതനായി. സമ്പന്നമായ ഭാര്യാഗ്രഹത്തിലേക്ക് മാറി താമസിച്ചു. സന്താന ഭാഗ്യമില്ലാതെ ഏറെക്കാലം കഴിച്ചു കൂട്ടിയതിനു ശേഷം 1586 ഇവർക്ക് ഒരു ഉണ്ണി പിറന്നു. ഉണ്ണിയുടെ ചോറൂണ് ചടങ്ങ് വിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ചടങ്ങിന് ഏതാനും മണിക്കൂറിന് മുമ്പ് കുഞ്ഞ് മരണപ്പെട്ടു. അതായത് മുലപ്പാൽ കൊടുത്ത് ഉറക്കിക്കിടത്തിയ കുഞ്ഞിനെ മുകളിൽ വിരുന്നുകാർ ആരൊക്കെയോ അറിയാതെ വസ്ത്രം ഇങ്ങനെ മാറിയിട്ടതിനാൽ നിലത്ത് ഉറങ്ങിക്കിടന്നിരുന്ന കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചതായി പറയുന്നു. ഈ ദുരന്തം പൂന്താനത്തെ ദുഃഖത്തിലാഴ്ത്തി. ദുഃഖമകറ്റുവാൻ അദ്ദേഹം ഗുരുവായൂരപ്പ സന്നിധിയിലെ ഭക്തനായി മാറി. ഇതേ കാലഘട്ടത്തിലാണ് വാതരോഗപീഡിതനായ മേൽപ്പത്തൂരും ഗുരുവായൂരിൽ ഭജനമിരുന്നത്. ഉണ്ണി മരിച്ച ദുഃഖത്താൽ പൂന്താനം രചിച്ച കൃതിയാണ് കുമാരഹരണം. അപ്പോൾ ഗുരുവായൂരപ്പനെ ഭജിച്ച കാലത്താണ് ഭക്തിയിൽ മുഴുകിയ പൂന്താനത്തിന്റെ കൃതികൾ രചിക്കപ്പെട്ടത്.
ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി എന്ന ഈരടി സുപ്രസിദ്ധം. അദ്ദേഹം ദീർഘകാലം ജീവിച്ചിരുന്നുവെന്നും 80 വയസ്സിൽ പോലും കാൽനടയായി ഗുരുവായൂരിൽ തിങ്കൾ ഭജനത്തിന് എത്താറുണ്ടായിരുന്നുവെന്നും അറിയുന്നു. അപ്പോൾ ഭാഗവത പാരായണം ചെയ്ത് 90 വയസ്സോളം ഭഗവത് സേവയിൽ ജീവിച്ചതായി പറയുന്നു. ഭാഷാ കർണാമൃതം എന്ന കൃതി പൂന്താനം രചിച്ചതാണ്. ശ്രീകൃഷ്ണ കർണാമൃതത്തിൽ നിന്നും വ്യത്യസ്തമായ രചനാശൈലിയാണ്. പൂന്താനത്തിൽ നിന്ന് ലഭിച്ച അവസാന മുതൽക്കൂട്ടായിരുന്നു ഭക്തിരസം തുളുമ്പുന്ന ആനന്ദ കർണാമൃതം അഥവാ ആനന്ദ നൃത്തം. പൂന്താനത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എട്ടാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല. അപ്പോൾ അതേപോലെ അവിടുത്തെ ചരിത്രപദങ്ങളും അവിടുത്തെ പൂജകളും ഉത്സവ കാര്യങ്ങളും എല്ലാ ഭക്തരും അറിഞ്ഞിരിക്കുക അല്ലേ? ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മണിക്കൂറുകളോളം ഭഗവാനെ കാത്തു നിന്ന് അവിടെ ഒരു നോക്ക് കാണാനായിട്ട് പോകുന്നത്. കണ്ടു കഴിയുമ്പോഴുള്ള മനസ്സിലെ ആ കുളിരും, അതായത് എന്താ പറയുന്നത്, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം, ആനന്ദ നിർവൃതി, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എട്ടാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഭാഗം ഉടനെ തന്നെ കേൾക്കാം. ഹരേ കൃഷ്ണ.